മാടായിക്കാവ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കേരള ക്ഷേത്രകലാ അക്കാദമിയിൽ നിന്നും മോഹിനിയാട്ടത്തിൽ പരിശീലനം പൂർത്തിയാക്കിയ കുട്ടികളുടെ അരങ്ങേറ്റം മെയ് ആറിന് നടക്കും. കലാമണ്ഡലം ബിന്ദു മാരാരുടെ ശിക്ഷണത്തിലാണ് വിദ്യാർത്ഥികൾ സൗജന്യമായി മോഹിനിയാട്ട പരിശീലനം പൂർത്തിയാക്കിയത്.
മാടായിക്കാവ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കേരള ക്ഷേത്രകലാ അക്കാദമിയിൽ മോഹിനിയാട്ടം, കർണാടിക് സംഗീതം, ഓട്ടംതുള്ളൽ, ചെണ്ട, ചുവർച്ചിത്രം തുടങ്ങി വിവിധങ്ങളായ പരിശീലന പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. മുപ്പത്തിയഞ്ചോളം കുട്ടികൾക്കാണ് സൗജന്യമായി മോഹിനിയാട്ടം പരിശീലനം നൽകി വരുന്നത്. അവധി ദിവസങ്ങളിലാണ് വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൃത്യമായി ക്ലാസുകളിൽ എത്താൻ സാധിക്കുന്നു. ചെറുതാഴം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് പരിശീലനം നടന്നുവരുന്നത്. പരിപാടിയുടെ ഭാഗമായി കുട്ടികളുടെ ഫൈനൽ റിഹേഴ്സൽ മാടായിൽ നടന്നു. കലാമണ്ഡലം ബിന്ദു മാരാരുടെ നേതൃത്വത്തിലാണ് പരിശീലനം നൽകി വരുന്നത്. കേരള ക്ഷേത്രകലാ അക്കാദമിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന മോഹിനിയാട്ട പരിശീലനം ഉത്തര മലബാറിലെ സാധാരണക്കാരായ കുട്ടികൾക്ക് ഏറെ പ്രയോജനകരമാണെന്ന് പരിശീലക കലാമണ്ഡലം ബിന്ദു മാരാർ പറഞ്ഞു.
എല്ലാ ശനിയും ഞായറും ദിവസങ്ങളിലും പിന്നെ അതുപോലെ ഹോളിഡേയ്സിലും ആണ് ക്ലാസ് കൊടുക്കുക. അതായത് പബ്ലിക് ഹോളിഡേ വരുന്ന ദിവസങ്ങളിലുമാണ് അവർക്ക് ക്ലാസ് കൊടുക്കുന്നത്. ഈ വർഷം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ശനിയാഴ്ച ദിവസം സ്കൂൾ വന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ഞായറാഴ്ച ക്ലാസ് മാത്രമേ കൂടുതലായിട്ടും കുട്ടികൾ കിട്ടിയിട്ടുള്ളൂ. അമ്പത് ദിവസത്തെ ക്ലാസ്, അങ്ങനെയാണ് ഇവർ കോഴ്സ് ഉള്ളത്. അതിപ്പം ഈ ആ ഒരു കോഴ്സ് അവസാനിച്ചു, ഈ ഏപ്രിൽ മാസത്തോടുകൂടി അവസാനിച്ച് ഇനിയിപ്പം മെയ് ആറാം തീയതി ചെറുതാഴം സ്കൂൾ വെച്ചിട്ട് ആ കോഴ്സിലെ കുട്ടികളുടെ അരങ്ങേറ്റവും പിന്നെ അതുപോലെ തുടർ കോഴ്സ് പഠിക്കുന്ന കുട്ടികളുടെ പ്രോഗ്രാം, അതായത് അവർ പഠിച്ച ഐറ്റം ഒരു പ്രോഗ്രാമായിട്ട് നടത്തുകയും ചെയ്യുകയാണ്.
ക്ഷേത്രകലാ അക്കാദമിയുടെ നേതൃത്വത്തിൽ മികച്ച രീതിയിൽ പരിശീലനം നൽകി വരുന്നുണ്ടെന്ന് രക്ഷിതാക്കളും പറയുന്നു.
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഏതാണ്ട് ഒരു വർഷത്തോളമായിട്ട് മോൾ ഉൾപ്പെടുന്ന ഇരുപതോളം വിദ്യാർത്ഥിനികൾ കലാമണ്ഡലം ബിന്ദുമാരാർ ടീച്ചറുടെ കീഴിൽ അതിഗംഭീരമായിട്ട് മോഹിനിയാട്ടം പരിശീലിപ്പിച്ച് പരിശീലിച്ച് വരികയാണ്. അതിൻ്റെ അരങ്ങേറ്റമാണ് ഇനിയിപ്പോൾ ഈ വരുന്ന മെയ് ആറാം തീയതി നടക്കുന്നത്. എന്തായാലും ഒരു കലാകാരൻ എന്ന നിലയിൽ ഏറെ സന്തോഷമുണ്ട്. ക്ഷേത്രകലാ അക്കാദമി ഇത്തരത്തിലുള്ള ഒരു സംരംഭം മലബാറിലെ നൃത്ത സംഗീത വിദ്യാർത്ഥികൾക്ക് മോഹിനിയാട്ടത്തിൽ മാത്രമല്ല മറ്റ് പല കോഴ്സുകളും ക്ഷേത്രകലാ അക്കാദമി ആധികാരികമായി സർട്ടിഫിക്കറ്റ് നൽകുന്ന രീതിയിൽ വ്യത്യസ്തങ്ങളായ കോഴ്സുകൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്.
തിങ്കളാഴ്ച വൈകിട്ട് നാല് മണി മുതൽ ചെറുതാഴം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് മോഹിനിയാട്ടം, കർണാടിക് സംഗീതം എന്നിവയിൽ പരിശീലനം നേടിയ കുട്ടികളുടെ അരങ്ങേറ്റവും കലാപരിപാടികളും നടക്കും. സംഗീതജ്ഞനും പിന്നണി ഗായകനുമായ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ചെയർമാനും കൃഷ്ണൻ നടുവിലത്ത് സെക്രട്ടറിയുമായിട്ടുള്ള കമ്മിറ്റിയാണ് ക്ഷേത്രകലാ അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്. News bureau, Pazhayangadi.